ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അവർ ഇന്നും തുടരുകയും കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ രാജ്യസ്നേഹികൾ അവർ പ്രതികരിച്ചുകൊണ്ടേയിരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വം കൂടിയായി മാറുകയാണ്. ഗാന്ധി ആത്മഹത്യ ചെയ്തത് എങ്ങനെയായിരുന്നു എന്ന് ഒരു പുതിയ തലമുറയെ പഠിപ്പിക്കാൻ പുസ്തകങ്ങൾ ഇറങ്ങുന്ന കാലത്ത് എന്തിനായിരുന്നു ഗാന്ധിജിയെ ആർ എസ് എസ് കൊല ചെയ്തതെന്ന് ഈ നാടിനെ നിരന്തരം ഓർമ്മപ്പെടുത്താനായിട്ടില്ലെങ്കിൽ ഓർമ്മപ്പെടുത്തിക്കാനായിട്ടില്ലെങ്കിൽ നമ്മെയും ചരിത്രം കുറ്റക്കാരെന്ന് വിധിക്കും. ഗാന്ധിയെ വധിക്കാൻ ഹിന്ദു മഹാസഭയും ഹിന്ദുത്വ വർഗീയ തീവ്രവാദ സംഘടനകളും ശ്രമിച്ചതും ആഗ്രഹിച്ചതും എന്തിനായിരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഗാന്ധി വധക്കേസിലെ പ്രതികളെല്ലാം മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണരിൽ തന്നെ ഏറ്റവും ഉയർന്ന വിഭാഗമായ ചിത്പാവൻ ബ്രാഹ്മണന്മാരായിരുന്നു. നാരായണ ആപ്തെ, നാഥുറാം വിനായക് ഗോഡ്സെ, വിനായക് ദാവോ ദാമോദർ സവർക്കർ എന്ന വി ഡി സവർക്കർ, ദിഗംബർ രാമചന്ദ്ര ബഡ്ജെ, മദൻലാൽ, കാശ്മീരിലാൽ പഹ്വ, ഗോപാല വിനായക് ഗോഡ്സെ, ദത്തേത്ര സദാശിവ പർച്ചുരെ എന്നിവരെല്ലാം ഈ പറഞ്ഞ ഇവരായിരുന്നു ഗാന്ധി വധക്കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ. ഇവരെല്ലാം ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. പേഷ്വാ ഭരണകാലത്ത് എല്ലാ ആധിപത്യ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച ഈ വിഭാഗം ബ്രിട്ടീഷ് ഭരണത്തോടുകൂടി ഇതെല്ലാം നഷ്ടപ്പെട്ടവരായി മാറുകയായിരുന്നു. ബ്രിട്ടനെതിരായ തങ്ങളുടെ പ്രതിഷേധം അവരിൽ ഒരു വിഭാഗത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കൊടുക്കുന്നവരാക്കി മാറ്റി. ബ്രിട്ടനെതിരായ ഇന്ത്യൻ ജനതയുടെ വികാര പ്രകടനങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിലും നേതൃത്വത്തിലും ആവണമെന്നായിരുന്നു അവരാഗ്രഹിച്ചതും അവർ ആ നിലയിലേക്കായിരുന്നു ഇതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായതും. ഇപ്പോൾ ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് തുടങ്ങിയ ത്രിമൂർത്തികളായിരുന്നു ആദ്യകാലത്ത് കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്നത്. ഇവരെല്ലാം ഈ പറഞ്ഞ ചിത്പാവൻ ബ്രാഹ്മണ വിഭാഗത്തിൽ പെട്ടവരുമായിരുന്നു. ഇക്കാലത്ത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നും ദേശവ്യാപകമായ മുന്നേറ്റങ്ങളൊന്നും ഇവരുടെ ഒരു നേതൃത്വം ഉണ്ടായിരുന്ന കാലത്ത് നടന്നിരുന്നില്ല. ഗണേശോത്സവം ഉൾപ്പെടെ മതാചാരങ്ങളും ആഘോഷങ്ങളുമെല്ലാം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, അതേപോലെ ഇതിനെല്ലാം ബ്രിട്ടനെതിരായുള്ള പ്രതിഷേധം ജനങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ആ കാലത്ത് നടന്ന ഒരു പ്രവർത്തനം. വൈസ്രോയുടെ ദർബാറിൽ നിന്ന് സൗജന്യങ്ങൾക്കായി അപേക്ഷിക്കുന്ന പ്രമേയങ്ങൾ പാസ്സാക്കിയിരുന്ന ദേശീയ പ്രസ്ഥാനത്തിന് പകരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി വലിയ മാറ്റങ്ങൾ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് സംഭവിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപീകരിക്കുകയാണ്. സോവിയറ്റ് വിപ്ലവം പുരോഗമന ശക്തികൾക്ക് വലിയ ആവേശമായിരുന്നു ആ കാലത്ത് പകർന്നത്. തൊഴിലാളി, കർഷക, ബഹുജന പ്രസ്ഥാനങ്ങൾ സംഘടിതമായ നിലയിലേക്ക് രാജ്യവ്യാപകമായി വലിയ പോരാട്ടങ്ങളും സമരങ്ങളും എല്ലാം ശക്തിപ്പെടുത്തി വന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു നടന്നിരുന്നത്. ദേശീയ പ്രസ്ഥാനത്തെ ഞായറാഴ്ച കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായി ബഹുജന മുന്നേറ്റങ്ങളുടേതാക്കി മാറ്റുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കോൺഗ്രസിനകത്തുള്ള ഇടപെടൽ ഉൾപ്പെടെ സഹായകരമായ നിലയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുകയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ജനകീയ ഉള്ളടക്കം വിപുലപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് അക്കാലത്ത് വഹിക്കുകയും ചെയ്തിരുന്നു.